എല്ലാവർക്കും നമസ്കാരം. ഇൻസൈറ്റിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ psc പരീക്ഷകൾക്കായാലും അതുപോലെ SSC പരീക്ഷകൾക്കായാലും ഇനി അതല്ല സ്കൂൾ ക്ലാസ്സുകൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ് ഈ mensuration എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ടോപ്പിക്കിന്റെ പ്രത്യേകത, ഇത് അത്യാവശ്യം വളരെ വലിയൊരു ടോപ്പിക്കാണ്. ഓക്കെ, ഒരു 2 ഡയമെൻഷനും 3 ഡയമെൻഷനും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് നമ്മൾ പഠിക്കേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പറയുന്ന മത്സര പരീക്ഷകൾക്ക് പോകുന്നവരായാലും സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്നവരായാലും ഈ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് ഉത്തരം സോൾവ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഷോർട്ട് കട്ടുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിൽ കൂടുതലും 90% ചോദ്യങ്ങളും സാധാരണ രീതിയിൽ ഇക്വേഷൻസ് ഉപയോഗിച്ച് തന്നെയാണ് സോൾവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് മുതൽ ഈ മെൻസുറേഷനിലെ ഓരോ ടൈപ്പ് ഫിഗേഴ്സ് ആയിട്ട് എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാനുണ്ടെന്ന് കഴിഞ്ഞാൽ ഒരുപാട് വരും. അപ്പോൾ ഓരോ ടൈപ്പ് ഫിഗേഴ്സ് ആയിട്ട് അത് എങ്ങനെ എത്രത്തോളം എളുപ്പത്തിൽ പഠിക്കാം, ആ പറ്റുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാം, കുറേശ്ശെ കുറേശ്ശെ ഓരോ ടോപ്പിക്കായിട്ട് പഠിച്ചു പോകാം. അപ്പൊ അതിൽ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് traingles എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കാനായിട്ട് പോകുന്നത്. ട്രയാങ്കിൾസിന്റെ കോൺസെപ്റ്റ് എന്തൊക്കെയാണ്, ഇക്വേഷൻസ് എന്തൊക്കെയാണ്, ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ പഠിച്ചു പോകാം. അപ്പോൾ ഒന്നാമതായിട്ട് traingles. എന്താണ് traingles? ഈ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, എന്താണ് പോളിഗൺ? ഓക്കെ, പോളിഗൺ മൂന്നോ അതിലധികമോ വശങ്ങളുള്ള അടഞ്ഞ രൂപങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണിത് പോളിഗൺ. അപ്പോൾ ഈ closed figure having 3 or more sides, അതായത് ട്രയാങ്കിൾ, ഇതിന് മൂന്ന് വശങ്ങളുണ്ടില്ലേ, അത് അടഞ്ഞ രൂപമാണ്. ഇനി അടുത്ത് സ്ക്വയർ എടുക്കാം. സ്ക്വയർ എന്നല്ല, ക്വാഡ്രിലാറ്ററൽ എന്നാണ് കോമൺലി പറയുന്ന പേര്. അതായത് പെന്റഗൺ എടുക്കാം, ഹെക്സഗൺ എടുക്കാം, ഹെപ്റ്റഗൺ എടുക്കാം. ഏതെടുത്താലും മിനിമം എത്ര സൈഡ് കാണും? മൂന്നെണ്ണം കാണും. മാക്സിമം എത്ര കാണും? എത്ര വേണോ പോകാം. അപ്പോൾ a closed figure having 3 or more sides, അതിനെ പറയുന്ന പേരാണ് എന്ത്? പോളിഗൺ. ആ പോളിഗൺസിനകത്ത് ഒന്നാമത് വരുന്ന ക്ലാസിഫിക്കേഷൻ ആണ് ഇത്, ഈ traingles എന്ന് പറയുന്നത്. ഈ traingles നമുക്ക് പ്രധാനമായിട്ടും 4 തരം traingles ആണുള്ളത്. ഒന്നാമത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന right angled triangles, right triangles എന്ന് പറയാം. രണ്ടാമത് ഐസോസെലസ് ട്രയാങ്കിൾ, മൂന്നാമത് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ, നാലാമത് സ്കെയിലിൻ ട്രയാങ്കിൾ. ഓക്കെ, അപ്പോൾ traingles എത്ര തരമുണ്ട്? 4 തരമുണ്ട്. Right angle, isosceles, equilateral, scalene. ഇനി ഓരോന്നിന്റെയും പ്രോപ്പർട്ടി, പ്രത്യേകത എന്താണെന്ന് നോക്കാം. നമ്മൾ വെറുതെ ഒരു ഇക്വേഷൻ, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വന്നാൽ ഇങ്ങനെ ഇക്വേഷൻ, ഐസോസെലസ് എന്നാൽ ഇന്ന ഇക്വേഷൻ, അങ്ങനെ കാണാതെ പഠിക്കുന്നതിന് പകരം എന്താണത്, എന്തുകൊണ്ടത് വന്നു എന്ന് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ ചോദ്യം വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഒന്നാമത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്താണ്? റൈറ്റ് ആംഗിൾ എന്ന് പറയുമ്പോൾ മീനിങ് 90 ഡിഗ്രി എന്നാണ്. അതായത് എൻ്റെ കയ്യിലൊരു ട്രയാങ്കിൾ ഉണ്ട്, ആ ട്രയാങ്കിളിന്റെ ഒരു ആംഗിൾ കൃത്യം 90 ഡിഗ്രി ആണെങ്കിൽ ആ ട്രയാങ്കിൾ ഞാൻ എന്ത് വിളിക്കും? റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ എന്ന് പറയും. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലൊരു ട്രയാങ്കിൾ ഉണ്ട്, അതിന്റെ ഒരു ആംഗിൾ കൃത്യം 90 ഡിഗ്രി ആണെങ്കിൽ 90 ഡിഗ്രി നമ്മൾ ഇങ്ങനെ കറക്റ്റ് ഷാർപ്പായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. 90 ഡിഗ്രി ആണെങ്കിൽ അതിനെ പറയുന്ന പേര് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. ഫിഗർ തന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണെങ്കിൽ ആ പേരെടുത്ത് പറയാറില്ല, പകരം ഇങ്ങനെ ഒരു മാർക്കിംഗ് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ വശങ്ങൾ കണ്ടുപിടിക്കാനായിട്ടൊരു ഫോർമുലയുണ്ട്. അതിന് പറയുന്ന പേരാണ് Pythagoras theorem. Pythagoras theorem. Okay, Pythagoras theorem. Pythagoras theorem പറയുന്നത് hypotenuse square equal to base square plus altitude square. Hypotenuse square equal to base square plus altitude square. ഇനി ഇതൊക്കെ എന്താണെന്ന് നോക്കാം. ഒരു ട്രയാങ്കിളിന്റെ 90 ഡിഗ്രിക്ക് എതിരെ ഇരിക്കുന്നത്, ഓപ്പോസിറ്റ് ഇരിക്കുന്ന വശമാണ് ഹൈപ്പോട്ടനസ്. ഓക്കെ, 90 ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്, അല്ലെങ്കിൽ ചരിഞ്ഞിരിക്കുന്ന വശം, അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ വശം. റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏറ്റവും നീളം കൂടിയ വശത്തെ പറയുന്ന പേരാണ് ഹൈപ്പോട്ടനസ്. ഇനി താഴെ ഇരിക്കുന്ന ഭാഗം ബേസ്, സൈഡിലിരിക്കുന്ന ഭാഗം ആൾട്ടിറ്റ്യൂഡ്. ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ഉന്നതി, ഉയരം എന്നൊക്കെയാണ് മീനിങ്. ഓക്കെ, ഇനി അഥവാ നമ്മൾ കണക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബേസ് തിരിഞ്ഞു പോയി. ഇപ്പോ ബേസിന്റെ വാല്യൂ 5 എന്നും ആൾട്ടിറ്റ്യൂഡിന്റെ വാല്യൂ 6 എന്നുമാണ് തന്നിരുന്നത്. പക്ഷെ ഞാൻ കണക്ക് ചെയ്യുന്ന സമയത്ത് ബേസിന്റെ വാല്യൂ 6 എന്നും എടുത്തു, ആൾട്ടിറ്റ്യൂഡിന്റെ വാല്യൂ 5 എന്നും എടുത്ത് ചെയ്തു പോയി എന്ന് കരുതുക. ഓക്കെ, ഉത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടാവത്തില്ല, ഉത്തരം സെയിമേ കിട്ടത്തുള്ളൂ. അതായത് ബേസും ആൾട്ടിറ്റ്യൂഡും നിങ്ങൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കേണ്ട. ബേസും ആൾട്ടിറ്റ്യൂഡും അങ്ങോട്ടും ഇവിടെ തിരിഞ്ഞു പോയാലും ഒരു പ്രശ്നമില്ല, ഉത്തരം എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അത് ഇതിന്റെ ഏത് ചോദ്യം വന്നാലും. ഓക്കെ, അപ്പൊ ഇത്രയുള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. നീളം കൂടിയ വശത്തെ പറയുന്ന പേര് ഹൈപ്പോട്ടനസ്, മറ്റേ രണ്ട് വശങ്ങൾ ബേസും ആൾട്ടിറ്റ്യൂഡും. അതായത് പെർപെൻഡിക്കുലർ ആയിട്ടിരിക്കുന്ന രണ്ട് സൈഡ്, അതാണ് ബേസും ആൾട്ടിറ്റ്യൂഡും. അങ്ങനെയെങ്കിൽ ഇവരെ മൂന്ന് പേരെയും കണ്ടിട്ടുള്ള ഇക്വേഷൻ ആണ് hypotenuse square equal to base square plus altitude square. ഉദാഹരണത്തിന് ഒരു ട്രയാങ്കിൾ എടുക്കുക. ഒരു ട്രയാങ്കിളിന്റെ വശങ്ങൾ 5 4 3 ആണെന്ന് കരുതുക. നമുക്ക് ഇക്വേഷനിൽ കൊടുത്തു നോക്കാം. ഹൈപ്പോട്ടനസിന്റെ സ്ക്വയർ എത്രയാണ്? 5ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ബേസ് സ്ക്വയർ 4ന്റെ സ്ക്വയർ പ്ലസ് ആൾട്ടിറ്റ്യൂഡ് സ്ക്വയർ 3ന്റെ സ്ക്വയർ. ഇതിന് തുല്യമാണെന്നല്ലേ ഇക്വേഷനിൽ പറഞ്ഞിരിക്കുന്നത്. 5ന്റെ സ്ക്വയർ എത്രയാണ്? 25 ഈക്വൽ ടു 4ന്റെ സ്ക്വയർ 16 പ്ലസ് 3ന്റെ സ്ക്വയർ 9, 25 ഈക്വൽ ടു 25. ഓക്കെ, അപ്പൊ ഇക്വേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തതാണ്. അപ്പൊ ഇക്വേഷൻ പഠിച്ചിരിക്കുക. ഒന്നാമത്തെ ഫോർമുലയാണ് hypotenuse square equal to base square plus altitude square. Okay, ഇനി രണ്ടാമതായിട്ട് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, ഈ കുത്തനിരിക്കുന്ന വശത്ത് നമ്മൾ ആൾട്ടിറ്റ്യൂഡ് അഥവാ ഹൈറ്റ് എന്ന് പറയും. ഓക്കെ, ഹൈപ്പോട്ടനസ് വേറെയാണ്, ഹൈറ്റ് വേറെയാണ്. കുത്തനിരിക്കുന്ന വശത്ത് നമ്മൾ ഹൈറ്റ് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഈ നീളം ബേസ്. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് half into base into height, half BH, half into base into height. ഇനി അടുത്തായിട്ട് പെരിമീറ്റർ കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെരിമീറ്റർ എന്ന് പറയുമ്പോൾ മലയാള മീനിങ് എന്താണ്? ചുറ്റളവ്. ഏതൊരു ഫിഗറിന്റെ പെരിമീറ്റർ ചോദിച്ചാലും, ഇപ്പൊ ട്രയാങ്കിൾ തന്നെ ആവണമെന്നില്ല, ഏതൊരു ഫിഗർ ആയാലും പെരിമീറ്റർ കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം മീനിങ് എന്താണ്? ചുറ്റളവ്. ചുറ്റളവ് എന്ന് പറയുമ്പോൾ ചുറ്റുമുള്ള അളവ്. ഓക്കെ, ആ ഫിഗറിന്റെ ചുറ്റുമുള്ള വാല്യൂസ് എല്ലാം എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി. നിങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ സ്ക്വയറോ ക്വാഡ്രിലാറ്ററലോ പാരലോഗ്രാമോ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് പെട്ടെന്ന് പെരിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞു, നമുക്ക് പെരിമീറ്ററിന്റെ ഇക്വേഷൻ നമ്മൾ മറന്നുപോയി. ഒന്നും പേടിക്കണ്ട, പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവ്, ചുറ്റുമുള്ള എന്തൊക്കെ വാല്യൂസ് ഉണ്ടോ അതെല്ലാം കൂടെ എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഈ നീളത്തെ ഞാൻ എ എന്നും ഈ നീളത്തെ ബി എന്നും ഈ നീളത്തെ സി എന്നും വിളിച്ചാൽ പെരിമീറ്റർ എന്ന് പറയുന്നത് A plus B plus C. Okay, ഇത് എഴുതുന്നതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക? പഠിച്ച് പഠിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കഴിഞ്ഞു. റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ നമ്മൾ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ജസ്റ്റ് നമുക്ക് പറഞ്ഞു നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. രണ്ടാമത് പറഞ്ഞത് ഇതിന് എന്ത് തിയറം കൊടുക്കാൻ പറ്റും? പൈതഗോറസ് തിയറം കൊടുക്കാൻ പറ്റും. ഓക്കെ, അതെന്താണ് നമ്മൾ പറഞ്ഞു. അടുത്തായിട്ട് ഏരിയ കണ്ടുപിടിക്കാനുള്ള equation half into base into height. Perimeter എന്ന് പറയുന്നത് A plus B plus C, മൂന്ന് വശങ്ങളും കൂടി എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇനി അടുത്ത് രണ്ടാമത്തെ ടൈപ്പ് ട്രയാങ്കിൾ. രണ്ടാമത്തെ ട്രയാങ്കിൾ ഏതാണ്? ഐസോസെലസ് ട്രയാങ്കിൾ. അതായത് ഒരു ട്രയാങ്കിളിന്റെ രണ്ട് വശങ്ങൾ എന്തായിരിക്കും? തുല്യ നീളമായിരിക്കും, മൂന്നാമത്തെ വശം ഡിഫറൻ്റ് ആയിരിക്കും. മാത്രമല്ല ഈക്വൽ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതായത് ഈ വശത്തിന്റെ ഓപ്പോസിറ്റ് ആംഗിളാണ് ഇയാള്, ഈ നീളത്തിന്റെ ഓപ്പോസിറ്റ് ആംഗിളാണ് ഇയാള്. ഇവർ രണ്ടുപേരും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഉദാഹരണത്തിന് ഇവിടെ 5 സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും 5 സെന്റിമീറ്റർ ആയിരിക്കും. ഇവിടെ 45 ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 45 ഡിഗ്രി ആയിരിക്കും. ഇങ്ങനെ വരുന്ന ത്രികോണങ്ങളെ പറയുന്ന പേരാണ് ഐസോസെലസ് ട്രയാങ്കിൾ, അഥവാ മലയാളത്തില് സമപാർശ്വ ത്രികോണങ്ങൾ എന്ന് പറയും. ഓക്കെ, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മലയാളം മട്ട ത്രികോണം എന്നാണ്. മട്ട ത്രികോണം, മട്ട ത്രികോണം. ഐസോസെലസിൻ്റെത് സമപാർശ്വ ത്രികോണം. ഓക്കെ, സമപാർശ്വ ത്രികോണം. അപ്പോൾ രണ്ട് ആംഗിൾ ഈക്വൽ ആയിരിക്കും, രണ്ട് സൈഡ്സ് ഈക്വൽ ആയിരിക്കും. എവിടെയൊക്കെയുള്ള ആംഗിൾ ആണെന്ന് നോക്കുക. ഈക്വൽ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾസ്, ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഇയാളും ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഇയാളും ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഇതിന് ഈ രണ്ട് വശങ്ങൾ ഈക്വൽ ആണെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ വശത്തിന് നീളം ഞാൻ എ എന്ന് വിളിച്ചാൽ ഈ വശം എന്ത് തന്നെയായിരിക്കും? എ തന്നെയായിരിക്കും. ഈ വശം ബി ആയിരിക്കും. അപ്പോൾ നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാമല്ലോ. പെരിമീറ്റർ മീൻസ് ചുറ്റളവ്, ചുറ്റുമുള്ള എല്ലാവരും കൂട്ടുക. A plus A plus B, എയും എയും കൂട്ടുമ്പോൾ അത് എത്ര എ ആയി? 2A plus B. ഇങ്ങനെ തന്നെ പഠിക്കണമെന്നില്ല, ചുമ്മാ ചുറ്റുമുള്ള എന്ത് ചെയ്താലും മതി, കൂട്ടിയെടുത്താലും മതി. ഇനി ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ഏത് ഇക്വേഷൻ തന്നെ ഉപയോഗിക്കാം? ഹാഫ് ബി എച്ച് എന്ന് പറയുന്ന ഇക്വേഷൻ തന്നെ ഉപയോഗിക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു ഇക്വേഷൻ ഉണ്ട്, പക്ഷെ അത് നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് ഏരിയ ഇത് ഉപയോഗിച്ചാലും എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഈ വാല്യൂ ആണ്. ഓക്കെ, എല്ലായ്പ്പോഴും ഓർമ്മിക്കുക, ഏതൊരു ട്രയാങ്കിളിന്റെയും ഹൈറ്റ് എന്ന് പറയുന്നത് ബേസിലേക്ക് അതിന്റെ ഓപ്പോസിറ്റ് കോർണറിൽ നിന്ന് കുത്തനെ വരയ്ക്കുന്ന വരയാണ്. അതാണ് ഹൈറ്റ്. ഒരിക്കലും ചരിഞ്ഞിരിക്കത്തില്ല, ഹൈറ്റ് ഒരിക്കലും ചരിഞ്ഞിരിക്കത്തില്ല. ഏതൊരു ട്രയാങ്കിളിന്റെയും ഹൈറ്റ് എന്ന് പറയുന്നത് ആ ട്രയാങ്കിളിന്റെ ബേസ് ഏതാണോ ആ ബേസിലേക്ക് ഓപ്പോസിറ്റ് കോർണറിൽ നിന്നും കുത്തനെ വരയ്ക്കുന്ന വര, പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുന്ന വര, ആ നീളത്തെയാണ് നമ്മൾ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡേറ്റ തന്നിട്ടുണ്ടായിരിക്കും, അത് കണക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? ഹൈറ്റ് കണ്ടുപിടിക്കും, ഹാഫ് ബി എച്ചിൽ കൊടുത്ത് ഏരിയയും കണ്ടുപിടിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയുമാണ് സമപാർശ്വ ത്രികോണങ്ങൾ. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് പറഞ്ഞു നോക്കാം. എന്താണ് സമപാർശ്വ ത്രികോണം? നമുക്ക് രണ്ട് സൈഡ് ഈക്വൽ ആയിരിക്കും, ആ സൈഡിന്റെ ഓപ്പോസിറ്റ് രണ്ട് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. പെരിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് 2a + b വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എല്ലാം കൂടെ ആഡ് ചെയ്താൽ മതി. അടുത്ത ഏരിയ എന്ന് പറയുന്നത് half into base into height. ഇനി എന്താണ് ഹൈറ്റ്? ബേസിലേക്ക് ഓപ്പോസിറ്റ് കോർണറിൽ നിന്നും കുത്തനെ വരയ്ക്കുന്ന വര, അതിനെ പറയുന്ന പേരാണ് ഹൈറ്റ്. ഓക്കെ, നമുക്കിനി മൂന്നാമത്തെ ടൈപ്പ് ട്രയാങ്കിളിലേക്ക് പോവാം. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ സമഭുജ ത്രികോണം. ഒരു ട്രയാങ്കിൾ ഉണ്ട്, മൂന്ന് വശങ്ങളും ഈക്വൽ ആയിരിക്കും. അതായത് ഈ വശത്തിന് നീളം എ എങ്കിൽ ഇതും എ ഇതും എ. ഓക്കെ, അതുപോലെ തന്നെ മൂന്ന് ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഓരോ ആംഗിളും 60 ഡിഗ്രി വീതം, എല്ലാ ആംഗിളും 60 ഡിഗ്രി. അങ്ങനെയുള്ള ട്രയാങ്കിളെ പറയുന്ന പേരാണ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ സമഭുജ ത്രികോണം. ഓക്കെ, ഇതിന് നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാൻ പറയുമ്പോൾ, പെരിമീറ്റർ കാണാനായിട്ട് പറയുമ്പോൾ ചുറ്റുമുള്ള അളവ് കൂട്ടിയാൽ മതി. ചുറ്റളവല്ലേ perimeter? A plus A plus A, എത്ര എ ഉണ്ട്? 3 എ. ഓക്കെ, ഇനി അടുത്തായിട്ട് ഏരിയ കണ്ടുപിടിക്കാനായിട്ട് പറയുമ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഹാഫ് ബി എച്ച് എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിക്കാം. അതിനേക്കാളും ഹാഫ് ബി എച്ച് എടുക്കുമ്പോൾ നമ്മൾ ഹൈറ്റ് പ്രത്യേകിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. അതിനേക്കാളും ഇവിടെ എളുപ്പമെന്ന് പറയുന്നത് √3 A square by 4. Okay, അപ്പോൾ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് √3 A square by 4. A എന്ന് പറയുന്നത് ഒരു വശത്തിന്റെ നീളം. ഒരു വശത്തിന്റെ നീളം 10 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? √3 ഇൻറ്റു 10-ന്റെ സ്ക്വയർ ഡിവൈഡ് ബൈ 4. 10-ന്റെ സ്ക്വയർ 100 കിട്ടും. 100 ബൈ 4 25, 25 √3 എന്ന് കിട്ടും ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ. മൂന്ന് വശങ്ങൾ ഈക്വൽ ആയിരിക്കും, മൂന്ന് ആംഗിളും ഈക്വൽ ആയിരിക്കും. ഓരോ ആംഗിൾ എത്ര ഡിഗ്രി വീതം? 60 ഡിഗ്രി വീതം. അതുപോലെ പെരിമീറ്റർ എന്ന് പറയുന്ന 3a ചുറ്റളവ്, ചുറ്റുമുള്ള വാല്യൂ കൂട്ടിയാൽ മതി. ഏരിയ എന്ന് പറയുമ്പോൾ √3 A square by 4. Okay, ഇനി അടുത്ത നാലാമത്തെ ടൈപ്പ് സ്കേലിയൻ ട്രയാങ്കിൾ. ഞാനിതെല്ലാം ഒന്ന് മായ്ക്കുവാണ്. നാലാമത്തെ സ്കേലിയൻ ട്രയാങ്കിൾ നമ്മൾ വിഷമഭുജ ത്രികോണം എന്നും പറയാറുണ്ട്. വിഷമഭുജ ത്രികോണം.
വിഷമഭുജ ത്രികോണം. അതായത് നമ്മൾ നേരത്തെ കുറെ പ്രോപ്പർട്ടികൾ പറഞ്ഞില്ലേ ഓരോ ട്രയാങ്കിളും. ഈ പറഞ്ഞ പ്രോപ്പർട്ടികൾ ഒന്നുമില്ലാത്ത ട്രയാങ്കിളിനെ പറയുന്ന പേരാണ് സ്കേലിയൻ ട്രയാങ്കിൾ. അതായത് ഒരു ആംഗിൾ 90 ഡിഗ്രി ആയാൽ റൈറ്റ് ആംഗിൾ ആവും. ഇതിന് 90 ഡിഗ്രി അല്ല. രണ്ട് സൈഡ് ഈക്വൽ ആയാൽ ഐസോസെലസ് ആവും. ഇതിന്റെ രണ്ട് സൈഡ് ഈക്വൽ അല്ല. മൂന്ന് പേര് ഈക്വൽ ആയാൽ ഈക്വലാറ്ററൽ ആവും. ഇതിന്റെ മൂന്ന് പേര് ഈക്വൽ അല്ല. ഓരോ സൈഡും ഡിഫറന്റ് ആയിരിക്കും. എ ബി സി എന്ന് നമുക്ക് വിളിക്കാം. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ പ്രോപ്പർട്ടി പെരിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് നിസ്സാരമല്ലേ, നമുക്ക് എല്ലാവരും കൂട്ടിയാൽ മതി. A plus B plus C. ഇനി ഏരിയ കണ്ടുപിടിക്കാനായിട്ട് നമ്മളൊരു ഇക്വേഷൻ പഠിക്കും. Root of S into S minus A S minus B S minus C. കാണുമ്പോൾ വലിയ നീളം പോലെ തോന്നും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയത് വേറെ ഒന്നുമില്ല. Root of S S minus A S minus B S minus C. എയും ബിയും സി എന്താണ്? ഈ കിടക്കുന്ന എയും ബിയും സിയും. ഇനി എസ് എന്താണ്? എസിനെ നമ്മൾ സെമി പെരിമീറ്റർ എന്ന് പറയും. Semi perimeter. Okay, semi perimeter കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് A plus B plus C by 2. അതായത് സെമി പെരിമീറ്റർ. പെരിമീറ്റർ എന്ന് പറയുമ്പോൾ ചുറ്റളവ്, സെമി പെരിമീറ്റർ പെരിമീറ്ററിന്റെ പകുതി. ഓക്കെ, പെരിമീറ്റർ ചുറ്റളവ് A plus B plus C മൂന്നൂടെ കൂട്ടി അതിന്റെ പകുതി എടുത്തു. ഇത്രയേ ഉള്ളൂ എസിന്റെ വാല്യൂ, എസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഹെറോൺസ് ഫോർമുല എന്ന് പറയും. ഓക്കെ, ഈ ഇക്വേഷൻ പറയുന്ന പേരാണ് ഹെറോൺസ് ഫോർമുല. പേരൊന്നും അറിയണമെന്നില്ല. മൂന്ന് ആംഗിൾ, മൂന്ന് അളവിൽ വന്നാൽ, മൂന്ന് അളവിൽ വന്ന ഒരു ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ പെരിമീറ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുറ്റുവളവ് എല്ലാം കൂടെ കൂട്ടിയാൽ മതി. ഏരിയ കണ്ടുപിടിക്കാനായിട്ട് root of S into S minus A S minus B S minus C. ഇനി എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെമി പെരിമീറ്റർ, പെരിമീറ്ററിന്റെ പകുതി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയുമാണ് traingles എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് കോൺസെപ്റ്റ്. ഇനി നമുക്ക് ഇതിന്റെ ചോദ്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്, അത് നമുക്ക് തൊട്ട് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്ത് വീണ്ടും ഇരുന്ന് പഠിക്കുക. അതുപോലെ തന്നെ ഇക്വേഷൻസ് എല്ലാം mensuration എന്ന് പറയുന്ന ടോപ്പിക് എഴുതിയിട്ട് ഓരോന്നോരോന്നായിട്ട് ക്ലാസിഫൈ ചെയ്ത് ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഓർമ്മയുണ്ട് അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷോർട്ടായിട്ട് എഴുതി നോക്കുക. എഴുതി നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി കണ്ടു നോക്കിയിട്ട് അതെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ ഇക്വേഷൻസ് എല്ലാം നന്നായിട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.